ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവെ സ്‌റ്റേഷനിൽ നിന്ന് നാലര കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. നേത്രാവതി എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് അടങ്ങിയ ബാഗ് കണ്ടെത്തിയത്. ഇതോടെ ഈ മാസം റെയിൽവേ പോലീസ് പിടികൂടിയത് പത്ത് കിലോ കഞ്ചാവാണ്.
One seven S two eight S three nine S four ten S five eleven S.
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് അമ്പതോടെ എത്തിയ ലോകമാന്യ തിലക് തിരുവനന്തപുരം എക്സ്പ്രസിൽ നിന്നാണ് നാല് ദശാംശം ആറ് അഞ്ച് പൂജ്യം കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. എസ് ടു കോച്ചിലെ ശൗചാലയത്തിന് സമീപമായിരുന്നു ബാഗ്. ദീർഘദൂര തീവണ്ടികളിൽ കഞ്ചാവ് കടത്തുന്നത് വ്യാപകമാണെന്ന് പോലീസ് പറയുന്നു. എസ് ഐ അനിൽ മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
നേത്രാവതി എക്സ്പ്രസ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ എസ് ടു കോച്ചിൽ ടോയ്ലറ്റിന്റെ സൈഡിൽ നിന്നായിട്ടൊരു ബാഗ് കിട്ടി. ആ ബാഗ് എടുത്ത് നമ്മൾ പരിശോധന നടത്തപ്പോൾ അത് കഞ്ചാവാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കഞ്ചാവ് അന്യ സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ട് വരണമായിട്ടാണ് നമുക്ക് സംശയം. അതിൽ പ്രതിക്കായിട്ട് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിന്റെ നടപടികളുടെ ഭാഗമായിട്ട് അതിന്റെ തൂക്കവും മറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കം ഉള്ള കഞ്ചാവാണ് ആ ബാഗിൽ നിന്ന് കണ്ടെടുത്തത്. അപ്പോൾ ഈ മാസം നമ്മൾ നടത്തിയ മൊത്തം ഒരു ഡ്രൈവിൽ ഒരു പത്തിനും പതിനഞ്ച് കിലോയ്ക്ക് ഇടയ്ക്ക് മാത്രം ഇടയ്ക്ക് കഞ്ചാവ് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ട്രെയിനുകളിൽ നടത്തും. മദ്യത്തിനെതിരെ മദ്യവും എം ഡി എം എ, കഞ്ചാവ് എന്നിവ കടത്തിക്കൊണ്ട് വരണ്ടോ എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കുന്നതാണ്.
ഇതോടെ ഈ മാസം പത്ത് കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തതായി സംഘം അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.